ഇല്ല, കുറച്ച് വേണ്ടോ, ഇവർക്കൊക്കെ ഭയങ്കര കൂടുതലുണ്ട്.
ഇവളെത്ര പുസ്തകം ഉണ്ടാവോ?
എത്ര ബുക്കുണ്ട് ഈ പറഞ്ഞിടത്തെ?
എത്ര ബുക്കുണ്ട്? ഒരു ദിവസം എത്ര പുസ്തകം കൊണ്ടുപോണേ?
എത്ര ബുക്ക് കൊണ്ട് ഒരു ദിവസം?
എട്ട്.
എട്ട്.
നല്ല വെയിറ്റ് ഉണ്ടാവും സാർ.
ഏകദേശം എത്ര വെയിറ്റ് ആണ് ബാഗിന്?
വെയിറ്റ് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ടാവും.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ?
ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് സാർ.
ഒരു ദിവസത്തേക്കുള്ളത് അത്യാവശ്യം ബുക്കുകൾ ഇതെല്ലാം കൂടെ വാരിക്കൊണ്ട് പോകുന്നതിൻ്റെ പേരിലാണ് ബുദ്ധിമുട്ടുന്നത്.
ഇങ്ങനെ
ബുക്സ് നമുക്ക് ബുക്സ് എല്ലാം താഴത്തെ നമുക്ക് ഇരിക്കുന്ന ടേബിളിനടിയിലേക്ക് ഡ്രോയറിൽ വെക്കാം, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ.
ഒരു ഒരു കുട്ടീൻ്റെ ശരിക്കും പത്ത് കിലോനൊക്കെ ഉള്ള ബാഗുകളൊക്കെ ഉണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ. അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണല്ലേ?
ആ ശരിക്കും ബുക്ക് കൂടുതലാണ്, നോട്ട് കൂടുതലാണ്, കുറേ സബ്ജക്റ്റ്. ഉച്ചവരെ ക്ലാസ് പാടുള്ളൂ, ഒരു പതിനൊന്ന് ടു മൂന്ന്.
ബുക്കുകൾ എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോയ്ക്ക് അടുത്ത് വരുന്നുണ്ട്.
അത് എന്തിനാ ഇത്രയും കൊണ്ട് പോണേ?
അതാണ് ചോദിക്കേണ്ടത്. അതുകൂടാതെ ടിഫിൻ ബോക്സും ടിഫിൻ കാരിയറും അതും വേറെ. ഇതെല്ലാം വലിച്ചുകൊണ്ട് പിള്ളേർ പോകുന്ന കണ്ടിട്ടുണ്ടോ?
നമസ്കാരം. വിദ്യാർത്ഥികളായ നമ്മുടെ ചെറിയ കുട്ടികൾ അവർ ചുമക്കുന്ന ബാഗിൻ്റെ ഭാരം അത് അമിതമാണ്. ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെ വളർത്തുന്ന നമ്മൾ കുട്ടികളെ വളർത്താൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ സമൂഹമോ അതോ നമ്മുടെ രക്ഷിതാക്കളോ?
അതിനെപ്പറ്റി കൂടുതൽ എല്ലാവരും പറഞ്ഞ് പറയാൻ പറയുന്നുണ്ട്. പക്ഷേ അതാരും കണക്കിലെടുക്കുന്നില്ല. ഇപ്പോഴും ഇതിൻ്റെ പഠിക്കാനുള്ള ലോഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ്. അത് ഭയങ്കര ഓവറാണ്. കുട്ടികൾക്ക് നടക്കാനും പറ്റില്ല. ഇപ്പോൾ കുട്ടികൾക്ക് നട
രണ്ട് മൂന്ന് നോട്ടൊക്കെയാണ് ഒറ്റ സബ്ജക്റ്റിന് ഉണ്ടാവുന്നത്.
അവിടെ അല്ല, അതുണ്ട് ഉണ്ട് ഒരു രണ്ട് മൂന്ന് സബ്ജക്ട് പേപ്പേഴ്സും ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു സബ്ജക്റ്റിന് തന്നെ.
പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ഓവറാണ്. അതുകൊണ്ട് എന്തുണ്ട് വെച്ചാൽ ആ മാത്രമല്ല.
സബ്ജക്റ്റിന്റെ ഓവറാണ്. അപ്പൊ അത് കുറയ്ക്കണമെന്ന് ആഗ്രഹമില്ലേ?
കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്താൽ മതി.
ടൈം ടേബിൾ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്താൽ മതിയോ?
അത് കൊണ്ടുവരാം.
മാത്രം വീട്ടിലോട്ട് കൊണ്ടുവരാം.
നമുക്ക് അത് അത് സ്കൂളിൽ തന്നെ ഷെഡ്യൂൾ ചെയ്യാലോ. ഇപ്പൊ അങ്ങനത്തെ സംവിധാനം ഉണ്ടല്ലോ. നമ്മൾ ബുക്സ് നമുക്ക് ബുക്സ് എല്ലാം താഴത്തെ നമുക്ക് ഇരിക്കുന്ന ടേബിളിനടിയിലേക്ക് ഡ്രോയറിൽ വെക്കാം, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ.
പക്ഷെ അത് എല്ലാ സ്കൂളിലും ഇല്ല. അതെല്ലാ സ്കൂളിലും വരുത്തിക്കണം. അതല്ല നമ്മൾ ചെയ്യേണ്ടത്.
ആ, അത് വരുത്തണം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
നയൻത്തിലാണ്. ഈ നയൻത്തിൽ പഠിക്കുന്ന എത്ര എന്നാ ഭാരമുണ്ട്? കിലോ എത്ര കിലോ ഉണ്ട് താൻ?
എന്താ സാർ?
തൻ്റെ ഭാരം എത്രയാ?
എൻ്റെ തേർട്ടി കിലോസ്.
തേർട്ടി ആണ്. ആ പുസ്തകങ്ങളൊക്കെ എത്ര ഉണ്ടാവും വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പോകുമ്പോൾ ബാഗിനകത്ത്?
ബാഗിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവും സാർ.
ഏകദേശം എത്ര വെയിറ്റ് ആണ് ബാഗിന്?
വെയിറ്റ് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ടാവും.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ?
ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് സാർ.
ഡെയിലി കൊണ്ടുവരുമ്പോൾ ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവും?
വേദനയൊക്കെ ഉണ്ടാവും.
വേദനയൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ ടീച്ചർമാർ നിങ്ങൾ പറയില്ല പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ ഭാരം കൂടുതലാണ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊക്കെ?
കൊണ്ടുപോയില്ല. അത് എന്താണ്, അത് പഠിക്കാൻ ഇപ്പൊ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്താണ്, എന്തെങ്കിലും ടെസ്റ്റ് എന്തെങ്കിലും മറന്നാൽ ടീച്ചേഴ്സ് ചീത്ത പറയും.
അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബാഗൊക്കെ ചുമത്തിയിട്ട്.
അപ്പോൾ മോന്റെ വെയിറ്റ് മുപ്പത് കിലോ എന്നല്ലേ പറഞ്ഞു?
ആ, മുപ്പത് കിലോ.
അപ്പോൾ നമ്മളിവിടുത്തെ ശാസ്ത്രീയമായ പഠനം അനുസരിച്ചിട്ട് മോന്റെ ഭാരത്തിന്റെ പത്ത് ശതമാനം മാത്രമേ താൻ ചുമക്കാൻ പാടുള്ളൂ.
ആ ആ ആ.
അങ്ങനെയാണെങ്കിൽ മൂന്ന് കിലോ വരെ തനിക്ക് പരമാവധി കൊണ്ടുപോകാൻ പാടുള്ളൂ.
ഉം.
പക്ഷെ മൂന്ന് കിലോയിലധികമാവുന്നില്ലേ പുസ്തകങ്ങളുടെ എണ്ണം?
അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അത് ഭാവിയിൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അങ്ങനെ സാധനമൊക്കെ പ- പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പുസ്തകങ്ങളുടെ എണ്ണം കുറയ്ക്കാനോ അല്ലെങ്കിൽ സ്കൂളുകളിൽ ലോക്കർ സിസ്റ്റം കൊണ്ട് വെച്ച് ആവശ്യമുള്ള പുസ്തകങ്ങൾ മാത്രം വീട്ടിൽ കൊണ്ടുപോകാനോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം വരണ്ടേ?
സംവിധാനം വരണം. അത് നമ്മളല്ലല്ലോ, ഗവൺമെൻറ് തന്നെയല്ലേ ഇതാക്കേണ്ടത്. അങ്ങനെ വരണം എന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ വന്നാൽ കുട്ടികൾക്ക് നല്ലതായിരിക്കും.
എൻ സി ആർ ടിയുടെ പഠനമാണ്. എൻ സി ആർ ടിയുടെ പഠനം അനുസരിച്ചിട്ട് പത്ത് ശതമാനം കുട്ടിയുടെ ഭാരത്തിന് പത്ത് ശതമാനം മാത്രമേ ഉണ്ടാവൂ. മൂന്ന് കിലോ എന്ന് പറയുമ്പോൾ മൂന്ന് കിലോ കവിയരുത് എന്നുള്ളതാണ്. അത് എൻ സി ആർ ടി അടക്കം പറയുമ്പോൾ അത് ഇവിടെ നടപ്പിലാക്കുന്ന രീതി വേറെയാണെന്നുണ്ട് തോന്നുന്നുണ്ടോ?
ഇത് രീതി വേറെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യം നല്ലതായി വന്നു വെച്ചാൽ കുട്ടികൾക്കെല്ലാം ഉപകാരമായിരിക്കും ആയിരിക്കും എന്ന് പറയാം.
നമുക്ക് ഇത്ര സബ്ജക്റ്റ് ഇപ്പോൾ സെൻട്രലിൻ്റെ ആയാലും സ്റ്റേറ്റിൻ്റെ ആണെങ്കിലും സിലബസുകളുടെ വ്യത്യാസമുണ്ട്. പിന്നെ ആ സിലബസിനനുസരിച്ചിട്ടുള്ള ബുക്കുകൾ നമ്മൾ അതിനുള്ള കണ്ടൻസ് നമ്മൾ അതുകൊണ്ട് പോയാലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ഭാരം എന്ന് പറയാൻ നമുക്കൊക്കത്തില്ല. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാനുള്ള ഉപകരണമാണ് ബുക്കെന്ന് പറയുന്നത്. അപ്പോൾ അത് എത്ര സബ്ജക്റ്റ് അവർക്കുണ്ടോ അത് അംഗീകരിച്ചു കൊടുത്തിട്ട് മാതാപിതാക്കളും അവർക്കും ഇന്ന ചിലപ്പോൾ ഒരുവിധം മുതിർന്ന കുട്ടികൾക്ക് ഇന്ന സബ്ജക്റ്റ് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ തിരഞ്ഞെടുത്തിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചത് കൊച്ചു കുഞ്ഞുങ്ങളെ L K G U K G പോലുള്ള കുട്ടികളുടെ കാര്യമാണോ അതോ മൊത്തത്തിൽ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുടെ കാര്യം?
കുട്ടികളാക്കാം.
അപ്പോൾ നമുക്ക് ആ സബ്ജക്റ്റിനനുസരിച്ചുള്ള സബ്ജക്റ്റ് ഇപ്പോൾ ഓരോ സ- ഓരോ പീരീഡ് ആ
അതായത് ഇന്നത്തെ കുട്ടികൾ പഴയ കാലത്തെ കുട്ടി, ഞങ്ങൾ പഠിക്കുന്ന കാലത്തെ കുട്ടികളെ പോലെയല്ല. അന്ന് ഞങ്ങൾ വളരെ ബുക്ക് പഠിച്ചിട്ടാണ് അറിവുകൾ കംപ്ലീറ്റ് കരസ്ഥമാക്കിയിരുന്നത്. ഇന്ന് അങ്ങനെ വേണ്ട. ഇന്ന് നിങ്ങൾ ഇപ്പോൾ ഈ കാണിക്കുന്ന സാധനം സോഷ്യൽ മീഡിയ, മൊബൈലൊക്കെ ഉപ ഉപയോഗം ഒരുപാട് സംഭവം ആ, ലോകം പുരോഗമിച്ചു കഴിഞ്ഞു.
വിദേശത്തൊക്കെ ലാപ്ടോപ്പ് ഒക്കെയാണോ വേണ്ടത്?
എല്ലാം ഇപ്പോൾ ഒരാൾ പറഞ്ഞ ഇരുപത്തി ഇരുപത്തി മൂന്ന് റുപ്യൻ്റെ ലാപ്ടോപ്പ് പറഞ്ഞാൽ ഏ പറ്റില്ല, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യന് വേണം പറയും. അപ്പോൾ സൗകര്യങ്ങൾ കൂടുന്തോറും അറിവ് അതിനനുസരിച്ച് വർദ്ധിക്കുന്നുണ്ട്. അതിനെ നല്ലതുപോലെ എടുക്കുന്ന കുട്ടികൾ നല്ലപോലെ എടുക്കുന്നു, അവർ ജീവിതത്തിൽ മുന്നേറി വരുന്നു. ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എടുത്തിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾ മറ്റേ ഒന്നും അല്ലാതെ പോകും. അത്ര
പുസ്തകങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടോ?
ആ, ബുക്കൊക്കെ നിരോധിക്കണം.
ബുക്ക് നിരോധിക്കണമെന്നാണോ?
ഒരു ബു- ഒരു ബുക്ക്.
ഒരു ബുക്ക് നിരോധിക്കണമെന്നോ? പുസ്തകത്തിന്റെ എണ്ണം കുറയ്ക്കണോ?
ആ, എണ്ണം കുറയ്ക്കാം.
അല്ല, ഇത്രയും ഭാരം ചുമക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കില്ലേ?
ആ, മുതുവേദന, നടുവേദന.
ആ.
ഉം, എല്ലാം ആ ശരിക്കും ബുക്ക് കൂടുതലാണ്, നോട്ട് കൂടുതലാണ്, കുറേ സബ്ജക്റ്റ്. ഉച്ചവരെ ക്ലാസ് പാടുള്ളൂ, ഒരു പതിനൊന്ന് ടു മൂന്ന്.
അതെ, ചുരുക്കം മണിക്കൂറുകൾ മതി, ചുരുക്കം പുസ്തകങ്ങൾ മതി, ചുരുക്കം ടൈം ടേബിൾ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം പത്ത് സബ്ജക്റ്റൊക്കെ ഒരു ദിവസം വരുന്നുണ്ട്.
മതി മതി. ആ, ഏഴെണ്ണം.
ഏഴെണ്ണം. അതൊക്കെ ഒന്ന് കുറയ്ക്കണം.
കുറയ്ക്കണം.
ഇതിൻ്റെ ബുക്കിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോഴത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെയൊക്കെ ബുക്കുകൾ അറിയാവോ? ഒരു ലോഡുണ്ട്. അവർക്ക് അത് അത്രയും ഭാരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അത് കാരണം ഈ ഒന്ന് അന്നന്നേരം ടൈം ടേബിൾ അനുസരിച്ചുള്ള ബുക്കുകൾ മാത്രം കൊടുത്തു വിടാനാണുള്ളത്. അതിന് അതിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്നെ ഒന്നും ചെയ്യാനില്ല. അവർ കൈക്കൂലി വാങ്ങിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ. ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകാർ എന്ത് കാണിച്ചാലും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ പ്രൈവറ്റ് ഗവൺമെൻറ് സ്കൂളാണെങ്കിലും എല്ലാം കണക്ക് തന്നെയാണ്.
ചില സ്കൂളുകളിൽ ഈ ലോക്കർ സംവിധാനം ഉണ്ട്.
ലോക്കർ സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏത് സ്കൂളിലാണ് അത്? നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്.
ചുരുക്കം സ്കൂളുകളിൽ.
ആ, അത് തന്നെ.
അപ്പൊ അത് എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കാം. അപ്പൊ ഇത്രയും വെയിറ്റ് കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
എത്ര എത്ര അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഇപ്പോൾ ഇതിന് മുമ്പ് പിള്ളേർ കുട്ടികൾ പഠിച്ചിട്ടില്ലേ?
അതെ.
ഇപ്പോൾ ചെറു മുമ്പത്തെ ഉള്ള പുസ്തകമൊക്കെ എന്ന് വെച്ചാൽ എങ്ങനെ? ഇപ്പോഴത്തെ പുസ്തകം എത്ര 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 സെൻറ്റിമീറ്റർ അത് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ആ, ഇത് കാണുന്ന ശരാശരി ഇരുപത്തി അത് തന്നെ.
കവിയരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ലല്ലോ കാണുന്നത്. നമ്മൾ ചെറിയ കുട്ടികളെ കാണുമ്പോ ഇങ്ങനെ, അതായത് വളഞ്ഞിട്ടാണ് കുട്ടികൾ നടക്കുന്നത്.
അത് ആ ബുക്കുകൾ എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോയ്ക്ക് അടുത്ത് വരുന്നുണ്ട്.
അത് എന്തിന് ഇത്രയും കൊണ്ട് പോണ കാര്യമുള്ളത്?
അതാണ് ചോദിക്കേണ്ടത്. അതുകൂടാതെ ടിഫിൻ ബോക്സും ടിഫിൻ കാരിയറും അതും വേറെ. ഇതെല്ലാം വലിച്ചുകൊണ്ട് പിള്ളേർ പോകുന്ന കണ്ടിട്ടുണ്ടോ?
ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ് കുട്ടികള്.
വളഞ്ഞിരിക്കണ്ട. അത് നിങ്ങൾ പറഞ്ഞിട്ട് അതുമല്ല.
ഇല്ല.
ഭാരമാവുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, അതിപ്പോ
അത് നമ്മൾ അനുഭവിച്ചാണല്ലോ, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പൊ തന്നെ ഭയ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല ഓർക്ക്.
ഈ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാണുമ്പോ തോന്നാറുണ്ടോ?
എന്താ പറയാ, ആ, വെറുതെ പുസ്തകങ്ങളൊന്നും.
അമിതമാണ്.
അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും പുസ്തകങ്ങളൊക്കെ
എന്ത് ചെയ്യാൻ പറ്റുക? അത്രയും പുസ്തകങ്ങൾ ഓരോ ദിവസം അതാത് വിഷയങ്ങളുള്ള പുസ്തകങ്ങൾ മാത്രം കൊണ്ടുപോയാൽ ബുദ്ധിമുട്ട് കുറയില്ലേ?
ചില സ്കൂളുകളിൽ ലോക്കർ സംവിധാനം ഉണ്ട്, എല്ലായിടത്തും ഇല്ലെന്നേ ഉള്ളൂ.
അല്ലാതെ ആ
അതാകുമ്പോ ആവശ്യമുള്ള പുസ്തകം മാത്രം കൊണ്ടുവന്നാൽ മതി.
മതി, അങ്ങനെ ചെയ്യണം. അല്ലാതെ ഓവറായിട്ട് കുട്ടികൾക്ക് ഒരു ഒരു കുട്ടീൻ്റെ ശരിക്കും പത്ത് കിലോനൊക്കെ ഉള്ള ബാഗുകളൊക്കെ ഉണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ. അതൊക്കെ ഒരു ബുദ്ധിമുട്ടന്നല്ലേ?
അല്ല, അത് പഠിക്കേണ്ട ആവശ്യമില്ലേ? അവർക്ക് ഇല്ലാതിരിക്കാനും പറ്റൂലല്ലോ. അത് ഇപ്പൊ നമ്മളെ കാലത്തൊന്നും അങ്ങനെ ആകെ രണ്ടോ മൂന്നോ ബുക്സ് മാത്രമേ.
ആ ബുക്കുകളെ ചുരുട്ടി കൊണ്ടുപോയാൽ പോയി.
അതെ
അപ്പൊ ഇപ്പൊ പുസ്തകങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്.
അതെ,
അല്ല, വേണം. ഇപ്പൊ ചില സ്കൂളുകളിൽ ഈ പുസ്തകങ്ങൾ വെക്കാനുള്ള ലോക്കർ സിസ്റ്റങ്ങൾ ഉണ്ട്. പക്ഷെ അതെല്ലാ സ്കൂളുകളിലും ഇല്ലതാനും.
ഇല്ല.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആവശ്യമുള്ള ബുക്ക് മാത്രം ആ, വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലോ.
അത് ഈ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഒരു മാറ്റമാണത്.
ഉം.
അല്ലാതെ അതിൽ ഇപ്പോഴത്തെ അതിനനുസരിച്ചിട്ടുള്ള അഡ്വാൻസ്ഡായ വിദ്യാഭ്യാസമുണ്ട്.
ഒരു കുട്ടി ചുമക്കുന്ന
നല്ല നല്ല കാര്യം തന്നെയാണ്.
ശരിയല്ല,
ഏത് ശരിയല്ല, ഇത്രയും ഭാരം വരുന്ന നമുക്ക് അങ്ങനെ അത് നിയന്ത്രിക്കാൻ പറ്റും?
ഈ ഭാരം കൊണ്ടുപോകുന്നത് ശരിയല്ല. നിയന്ത്രിക്കാന്ന് വെച്ചാൽ ടൈം ടേബിൾ അനുസരിച്ച് മാറ്റം വരണം. കുറേശ്ശെ ബുക്കുകൾ, ഒരു ദിവസത്തേക്കുള്ളത് അത്യാവശ്യം ബുക്കുകൾ, ഇതെല്ലാം കൂടെ വാരിക്കൊണ്ട് പോകുന്നതിൻ്റെ പേരിലാണ് ബുദ്ധിമുട്ടുന്നത്.
ഇല്ല, കുറച്ച് വേണ്ടോ, ഇവർക്കൊക്കെ ഭയങ്കര കൂടുതലുണ്ട്.
ഇവള് എത്ര പുസ്തകം ഉണ്ടാവോ?
എത്ര ബുക്കുണ്ട് ഈ പറഞ്ഞിടത്തെ?
എത്ര ബുക്കുണ്ട്? ഒരു ദിവസം എത്ര പുസ്തകം കൊണ്ടുപോണേ?
എത്ര ബുക്ക് കൊണ്ട് ഒരു ദിവസം?
എട്ട്.
എട്ട് ടെക്സ്റ്റ് ബുക്കോ not ബുക്സോ?
ഉം.
Not
നാല് ടെക്സ്റ്റ് ബുക്കും നാല് നോട്ട് ബുക്കും എന്ന് പറയുമ്പോൾ ഒരു കിലോ രണ്ട് കിലോ വരും.
പിന്നെ വാട്ടർ ബാഗ്,
പിന്നെ വാട്ടർ ബാഗ്, ലഞ്ച്
ആ.
വെള്ളം
ബോക്സ് എല്ലാം കൂടി ആകുമ്പോൾ
ഉം.
ഒക്കെ കൂടെ അത്യാവശ്യമായി.
എത്ര വയസ്സുണ്ട് കുട്ടിക്ക്?
പൈസ കുറയും.
എട്ട് വയസ്സ്,
എട്ട്.
ഉം, എട്ട് വയസ്സ്, ഇരുപത് കിലോ.
ഇരുപത്.
അപ്പൊ ഇരുപത് കിലോ എന്ന് പറയുമ്പോൾ ഈ കുട്ടിക്ക് ചുമക്കേണ്ട പരമാവധി ഭാരം എന്ന് പറഞ്ഞാൽ രണ്ട്
ഏ,
രണ്ട് കിലോ.
കിലോ ആണ്. ര- എന്ന് വെച്ചാൽ രണ്ട് കിലോ പോലും ചുമക്കരുത്, അത് പരമാവധി രണ്ട് കിലോ എന്നുള്ളതാണ് പറയുന്നത്.
ഞാൻ പാടില്ല.
അപ്പൊ അതിൽ കവിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് നടുവേദന, വളർച്ചയെ ബാധിക്കും, ഒരു ഒരുപാട് രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയെ. അപ്പൊ ഇത് ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്, ഇത്രയും ബുക്കുകൾ കൊണ്ടുപോകണം, എന്നാ ബുക്ക് സ്കൂളിൽ ഇതൊക്കെ വെക്കാനുള്ള സൗകര്യം ഉണ്ടോ, ഒരു ലോക്കർ സിസ്റ്റം ഉണ്ടോ, ഇതൊന്നും ഇവിടെ ഇല്ല താനും.
ഇല്ല,
അപ്പൊ ഇങ്ങനെ ഒരു മാതാപിതാവ് എന്ന രീതിയിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഞാൻ തന്നെ കുറെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്കൂളിൽ പകുതി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടി റിലാക്സ് ആവും കുട്ടികളെ കാര്യങ്ങൾ.
ഉം.
പിന്നെ
ഇങ്ങനെ ഭാരം ചുമക്കുന്ന കഴുതകളായിട്ട് കുട്ടികളെ വളർത്തണം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തെ നമുക്ക് പൊളിച്ചെടുക്കണ്ടേ?
അത് പൊളിച്ചടക്കണം.
യെസ്.
അത് ചേട്ടനാ, ചേട്ടൻ എന്താ പറയാനുള്ളത്? ചേച്ചി വന്നായിരുന്നു വരെ പറയണില്ലേ?
അല്ല, അത് അത് ശരിയാണ്. അത് അഭിപ്രായത്തോട് യോജിക്കുന്ന ആളാണ്.
ഉം.
കുട്ടികൾക്ക് ഒരുപാട് ആ ഒരുപാട് അമിതഭാരം കൊടുക്കുന്നതിൽ നമുക്ക് യോജിപ്പില്ല. അതിന് സ്കൂളിൽ അതിനെ അനുബന്ധിച്ച് നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ അവിടെ എന്തോ കബോർഡ് സിസ്റ്റം അല്ലെങ്കിൽ ലോക്കർ സിസ്റ്റം എന്തെങ്കിലും ചെയ്ത് കുട്ടികൾക്ക് ഡെയിലി വേണ്ട പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഹോം വർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് മാത്രമുള്ള പുസ്തകങ്ങൾ കൈ പിടിക്കാനുള്ള ഒരു അവസരം ചെയ്തു കൊടുക്കുക.
ദോഷം തന്നെയാണ്. അമിതമായിട്ടുള്ള കുട്ടികളെ അങ്ങനെ ഭാരം അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അത് കുട്ടികളെ രാവിലെ തന്നെ എണീറ്റ് സ്കൂളിൽ പോകുന്ന നേരം ഒരു ബാഗിൻ്റെ അകത്ത് ഒരുപാട് പുസ്തകങ്ങളായിട്ട് ഒരു ഭാരം തന്നെയാണ് പേറുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് പഠിക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അവരെ പുസ്തകങ്ങൾ തന്നെ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചെറിയ കുട്ടികളൊക്കെ തന്നെ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ആ പുസ്തകങ്ങൾ എടുത്ത് നോക്കിയാൽ ഒരുപാട് പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ അതിന് മുതിർന്ന ക്ലാസ്സിലേക്കൊക്കെ എത്തുന്നതിനനുസരിച്ച് ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, പഠനം കൂടിക്കൊണ്ടേയിരിക്കും.
അല്ല, പഠിപ്പിക്കേണ്ട കാര്യമല്ല പഠിപ്പിക്കുന്നത്.
ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഇപ്പോൾ വൈകുന്നേരം ഓടിക്കളിക്കുക, അതിനുള്ള പരിപാടി നടക്കില്ലല്ലോ.
ഏഹ് ഉം. ഉം. ഇല്ലില്ല, സ്കൂൾ കഴിഞ്ഞാൽ നേരെ ഇതാ ട്യൂഷനാ.
അപ്പോൾ കുട്ടികൾ കഴിഞ്ഞ് കഴിഞ്ഞ് ട്യൂഷനാണ്, വേറെ വിഷയമൊന്നുമില്ല.
ട്യൂഷൻ കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ ഹോംവർക്ക് ചെയ്തുക.
ഭയങ്കര പ്രശ്നമാണ് അത്.
ഉം.
കുട്ടി പിന്നെ ഒരു ട്രാവലിങ് അങ്ങനെ അങ്ങനെ ഇതാണല്ലോ, ബസ് കയറുക പോവുക അല്ലേ പരിപാടി, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. അതെ.
പക്ഷെ അതൊക്കെ മാറ്റണം ശരിക്കും. മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്ട്രക്ചർ തന്നെ മാറണം ശരിക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസ സ്ട്രക്ചർ.
ഉം.
ഇതിങ്ങനെ പഠിക്കുക, പരീക്ഷ എഴുതുക.
വാസ്തവം അത് വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു സയൻസ് നിർത്തുള്ളൂ. ആ സയൻസിൽ നമ്മളത് പൂർത്തിയാക്കണമെങ്കിൽ ഇത്രത്തോളം കണ്ടൻസ്, ഇത്ര പേജസ് അതിലുണ്ടെന്നുള്ളത്, ആ പേജ് കുറയ്ക്കുക, അല്ലെങ്കിൽ നമുക്കതിൻ്റെ അതിൽ അടങ്ങിയിരിക്കുന്ന സത്തുകൾ കുറച്ചുകൊണ്ട് കാര്യമാവുന്നില്ല, നമുക്ക് മുഴുവൻ പഠിക്കാനൊക്കത്തില്ലല്ലോ. അപ്പോൾ ഇപ്പം നമുക്കൊരു ഇരുന്നൂറ് പേജിൻ്റെ നോട്ടെന്ന് വെച്ചോളൂ. അത് നമുക്ക് എല്ലാ നോട്ടും നമ്മൾ എഴുതണമെന്നുണ്ടെങ്കിൽ അതിനെ ഒരു അമ്പത് പേജിൻ്റെയോ നൂറ് പേജിൻ്റെയോ ആക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു വേറൊരു ബുക്ക് വാങ്ങിക്കും, അത് കൂടുതൽ എക്സ്പെൻസ് ആവുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ലൈറ്റ് വെയിറ്റുള്ള ബാഗാണ് വരുന്നത്. പിന്നെ ബുക്കുകളുടെ കാര്യം അത് എന്തായാലും നമുക്ക് പഠിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ കോളേജ് കുട്ടി പോകുമ്പോൾ ഒരു മുമ്പൊക്കെ നമ്മുടെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് കൊണ്ടേ പോവുള്ളൂ. ഒരുപാട് ബുക്കുകളുണ്ടെങ്കിൽ അതൊന്നും എടുത്തിട്ട് പോകല്ല. ഒരു റഫ് not പോലെ എടുത്തുകൊണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോകാനൊക്കത്തില്ല. അവർക്ക് അതാത് സബ്ജക്റ്റ് ഇന്നതാണെന്ന് അറിയാൻ ടീച്ചർ പഠിച്ചു പഠിപ്പിക്കുന്നത് അവർ തുറന്നു വെച്ചുകൊണ്ട് അത് കാണാനും ഒക്കെ അതിനുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് വേണ്ടത്. അതൊരു ഭാരമാവണം എന്ന്.
അല്ല, ലോക്കർ സിസ്റ്റം കൊണ്ടുവന്നാൽ മതി.
അപ്പോൾ വിദ്യ
അപ്പൊ കുട്ടിക്ക് ആവശ്യമുള്ള പുസ്തകം മാത്രം വീട്ടിലോട്ട് കൊണ്ടുവരുന്ന സിസ്റ്റം പോരെ?
അങ്ങനെ ചെയ്യാം. പക്ഷേ വീട്ടിൽ വന്ന് നോക്കേണ്ട കാര്യത്തിനോ ഇപ്പോൾ ട്യൂഷനുള്ളവരുണ്ടാവും, വീട്ടിലെ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പം നമുക്ക് ആ ബുക്ക് നമുക്ക് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അവരെന്ത് പഠിപ്പിച്ചു കൊടുക്കും?
അതങ്ങനെ ആ രീതിയിൽ വരുത്തണം. ഏതാണ് ആവശ്യമുള്ളത് അത് മാത്രം കൊണ്ടുപോകാനുള്ള ഒരു സാധനം കൊണ്ടുവരണം. ഞാൻ പഠിച്ചതൊക്കെ അങ്ങനെയാണ്. നമുക്ക് സ്കൂൾ സ്കൂളുകളിൽ ലോക്കർ ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ ബുക്ക് മാത്രമേ നമ്മൾ വീട്ടിലോട്ട് കൊണ്ട് കൊണ്ടുവരാറുള്ളൂ. മിക്ക ടെക്സ്റ്റുകളും നമ്മൾ അവിടെ തന്നെ ലോക്കറിൽ വെച്ചിട്ടാണ് വരാറ്.
അല്ല, അത് അതൊരു നല്ലൊരു പോയിന്റാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് സ്കൂളുകളിൽ തന്നെ അവരുടെ ആ ചുമട് എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ഭാരം എന്നുള്ളത് ആ ഭാരം ഇറക്കി വെക്കാനുള്ള ഒരു ഒരു സംവിധാനം അവിടെ ഒരുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വലിയൊരു പ്രയോജനമാവും. ഇത് നമുക്ക് ശ്രദ്ധിക്കാം. പക്ഷേ നമുക്ക് ബുക്കുകൾ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ അതൊരു ചുമടാണ് എന്നുള്ള രീതിയിൽ നമുക്ക് അതില്ല. അതിനെന്താണ് സൊല്യൂഷൻ അത് കണ്ടെത്തുക.
ഒരു തരത്തിൽ പറയാം. ഒരു തരത്തിൽ നിങ്ങൾ പറഞ്ഞത് അത് അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. മറ്റേ തരത്തിൽ ഇപ്പോൾ ഒരു സ്കൂൾ സമീപകാലത്ത് ഞാൻ കേട്ടത്, ഒരു അവിടെ പോയ ബുക്കൊന്നും കൊണ്ടുപോകണ്ട, ഒരു അവിടെ പോയൊരു ലാപ്ടോപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബുക്സ് ഒന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുവരാനുമില്ല, സ്കൂളിൽ കൊണ്ടുപോകാനുമില്ല. രാവിലെ എണീച്ച് നല്ല കുട്ടപ്പനായി പോവുക, അവിടെ പോവുക, ലാപ്ടോപ്പ് നോക്കി പഠിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് അറിവ് വർദ്ധിക്കുക. അതിനത്ര ബുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇൻ കേസ് ബുക്ക് സിസ്റ്റം മാറണം.
ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇനി
ചെറിയ കുട്ടികളുടെയൊക്കെ ചിലതൊക്കെ പത്ത് കിലോൻ്റെ അതിൽ കൂടുതലുണ്ട്.
അതെ, അപ്പൊ അതിന് എന്തായാലും ഇതിന് നിയന്ത്രണം വരണം അല്ലേ?
അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. വരണം. അത് ഒന്നുകിൽ സ്കൂളിൽ ലോക്കർ സംവിധാനം വരണം, അല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ അതായത് ദിവസത്തെ വിഷയങ്ങളെടുത്ത് അങ്ങനെ കുറഞ്ഞ ബുക്കും കൊണ്ട് പോവുക, അങ്ങനെയൊക്കെ പറ്റും. അങ്ങനെയൊക്കെ ഒരു ബദൽ സംവിധാനം വന്നു.
ഇപ്പോൾ എന്താ പറയുക, ഞാനെന്ത് പറയുന്നതാണ്. കാരണം അതൊക്കെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ്. നമ്മളെ കാലത്തൊന്നും അങ്ങനെ അല്ലായിരുന്നു.
അതിനൊരു മാറ്റം വേണ്ടേ?
ആ അതിപ്പോൾ
അത് മാറാൻ സർക്കാർ തയ്യാറാവണ്ടേ?
സർക്കാർ തയ്യാറാണോ, മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി.
അല്ല, എനിക്ക് തോന്നുന്നു എൻ സി ആർ ടി തന്നെയാണ് പറയുന്നത് ഇത്ര കിലോ കവിയരുതെന്നുള്ളത്.
ഏ അതെ അതെ,
പക്ഷേ ഇതെന്താണ് ഇങ്ങനെ പിന്നെ സംഭവിക്കുന്നുള്ളത് മനസ്സിലാവുന്നില്ല.
<laughs> അത് നമ്മളെ വിദ്യ ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്, അല്ലാതെ അതിലൊന്നും ചെയ്യാൻ കഴിയില്ല.
ബാധിക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് ഈ രക്ഷകർത്താക്കൾക്ക് ക്രെഡിറ്റ് പോലെ കൊച്ചുങ്ങളെ പുറത്ത് കുറേ ബുക്കൊക്കെ വാരി ഇട്ട് കൊടുക്കുമ്പോൾ വലിയ സ്കൂളിൽ പഠിക്കാൻ പോകുന്നു, അതുകൊണ്ട് അവർക്കൊരു ഇതാണ്. ഈ കൊച്ചുങ്ങളുടെ ബുദ്ധിമുട്ട് അവർക്കെല്ലാം അറിയാവും. കൂലി പിടിച്ചാണ് പോകുന്നത്.
കൂന് വരുന്നത് മുതു
ആ കൂന് മാറിയിട്ടാണ് ഈ ചുമന്ന് പോകുന്നത്. എന്താണ് ഇത്രയും പുസ്തകങ്ങള്, എന്താണ് ഇത്രയും പഠിപ്പിക്കുന്നത് ഇവര്?
കരഞ്ഞോണ്ട്. ആ
ആ പഠിപ്പിക്കുന്നൊരു മാറ്റം ഇവിടെ കാണുന്നില്ലേ താനോ?
പഠിപ്പിക്കാൻ ഏഴ്
അത് വേറെ കാര്യമാണ്.
അതിൻ്റെ ഏഴ് പീരീഡല്ലേ സാറിന് ഉള്ളത്. ഏഴ് പീരീഡ് പഠിക്കുന്നതിന് എത്ര പുസ്തകം വേണം, എത്ര ബുക്ക് വേണം? ഈ ടെക്സ്റ്റ് ബുക്കുകൾ ആവശ്യത്തിന് കൊണ്ടുപോയാൽ പോരെ, അതില്ല. പിന്നെ ഈ ബുക്കുകൾ അതുപോലെ തന്നെ നോട്ട്സ്, ഇഷ്ടംപോലെ നോട്ട്സുണ്ട്, അതെല്ലാം വെച്ചുകൊണ്ട് എഴുതിക്കും.
വേണം, നിർബന്ധമാണത്. ഈ പുസ്തകങ്ങൾ തന്നെ ഒഴിവാക്കണ രീതി ആയിരിക്കണം. കാരണം ലോകം മുഴുവൻ കുതിച്ച് ചാടുകയാണ്.
അത് സ്കൂളിൽ തന്നെ ലോക്കർ വെക്കാലോ, ആവശ്യമുള്ള പുസ്തകം മാത്രം വീട്ടിൽ കൊണ്ടുപോയാൽ മതിയല്ലോ.
അതെ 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 അത് അതെ ഇപ്പോൾ
ഇതെല്ലാം ചുമന്ന് നടക്കേണ്ട കാര്യമില്ല. ചില സ്കൂളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇപ്പം പുതിയ ഡിജിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു ഒരുപാട് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൽ എന്തൊക്കെ സാധനങ്ങൾ അടി കയറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതേപോലെയുള്ള എന്തെങ്കിലും ടെക്നോളജി ഈ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
ആ അത് ടെക്നോളജി വന്നാലും അപ്പുറത്ത് പുസ്തകം കാണും.
ആ പുസ്തകങ്ങളൊക്കെ വേണം, പുസ്തകങ്ങൾ വേണം.
അതാണ് ഇവിടുത്തെ അവസ്ഥ. പേപ്പർ ഇല്ലാത്തൊരു സാധനം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലേ?
അതെ, പുസ്തകങ്ങൾ വേണം, വേണ്ടാന്നല്ല പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. അമിതമായിട്ടുള്ള ഭാരം ചുമക്കണ പുസ്തകങ്ങൾ.
വിദേശത്തൊക്കെ പുസ്തകമൊക്കെ പോയി, അവിടെ ഒന്നും പുസ്തകങ്ങളില്ല.
അതെ അതെ അതെ
അവർ നോട്ട്സ് എഴുതാൻ മാത്രം വേണ്ടി മാത്രമാണ് ഇപ്പൊ ആകെ ഒരു ബുക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുന്നത്.
അതെ അത് നമ്മളെ നാട്ടിലെത്തണം, അതാണ് നമ്മളെ ആവശ്യം. ഞാനും പറയുന്നത് തന്നെയാണ്, നമ്മളെ നാട്ടിൽ ആ രീതി തുടരണം.
പറ്റി ഒന്നും അറിയില്ല.
അതെ,
ഇപ്പം ആരോടും ഇപ്പോൾ ഈ കുട്ടികളോട് ഇപ്പം മന്ത്രിമാരെ പറ്റി അല്ലെങ്കിൽ ചിലപ്പോൾ അറിയില്ല.
മുഖ്യമന്ത്രി ആരാന്ന് വെച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയണമെന്നില്ല.
വലിയ കുട്ടികൾക്ക് അറിയില്ല. നീ വിദ്യാഭ്യാസ മന്ത്രി വെച്ചാൽ മേലോട്ട് പോകും.
അതെ അതെ,
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മീൻസ്
മോറൽ വാല്യൂസ്, നമ്മുടെ ട്രാഫിക് നിയമങ്ങൾ, ഇതൊക്കെയാണ് ശരിക്കും കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത്.
അതൊന്നും അറിയില്ല. ട്രാഫിക്കിൻ്റെ അത് അത് പ്രത്യേകം പറയണം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്കൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, റോഡുകൾ.
റോഡ് നിയമങ്ങൾ, റോഡിൽ എങ്ങനെ നടക്കണം, ഏത് വഴി ക്രോസ് ചെയ്യണം.
ഇതിപ്പോൾ കുട്ടികൾ എന്തായാലും കുപ്പിയെടുത്ത വെള്ളമെടുത്ത വലിച്ചെറിയുക, അതാണ് ഇപ്പോൾ നടക്കണേ. അതൊക്കെ മാറ്റി മറിക്കണം എന്നുണ്ടെങ്കിൽ ആ എഡ്യൂക്കേഷൻ ബേസിക് തന്നെ മാറണം.
അതെ,
സ്കൂളിലെ അധ്യാപകർ, അധ്യാപകർക്ക് അതിനകത്ത് റോളില്ല. അധ്യാപകരല്ലല്ലോ കൊണ്ടുവരാൻ പറയുന്നത്, മേലെ മേലാളുകളാണല്ലോ പറയുന്നത് ഇത്രയും പുസ്തകം വേണം, ഇത്രയും ബുക്ക് വേണമെന്ന്. അത് അധ്യാപകരെ പറഞ്ഞിട്ട് കാര്യമില്ല, രക്ഷകർത്താക്കളെയും പറയണം.
I C M R നടത്തിയ ശാസ്ത്ര പഠനാടിസ്ഥാനത്തിൽ എൻ സി ആർ ടി മുന്നോട്ട് വയ്ക്കുന്ന ചില മാർഗ നിർദ്ദേശങ്ങളുണ്ട്. നമ്മുടെ അധ്യാപകരും അതേപോലെ രക്ഷിതാക്കളും അറിയാൻ വേണ്ടി ഞാനത് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കുട്ടിയുടെ ഭാരത്തിൻ്റെ പത്ത് ശതമാനം മാത്രമേ ആ കുട്ടി ചുമക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ഭാരം പിന്നെ ഇരുപത് കിലോ ആണെങ്കിൽ ആ കുട്ടി ചുമക്കേണ്ട പരമാവധി ഭാരം എന്ന് പറയുന്നത് രണ്ട് കിലോ എന്നാണ്, രണ്ട് കിലോയാണ്. ആ രണ്ട് കിലോ കവിയരുത്. അതേപോലെ തന്നെയാണ് ഓരോ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി അവരുടെ ഭാരത്തിൻ്റെ പത്ത് ശതമാനം മാത്രമേ ആ കുട്ടികൾ ചുമക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഭാരം ആ കുട്ടികൾ ചുമന്നാൽ അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാവുന്ന നടുവേദന അല്ലെങ്കിൽ ശാരീരിക അ- അസ്വസ്ഥത, അവരുടെ വളർച്ചയെ തന്നെ ബാധിക്കുന്ന ഒരുപാട് തരം പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ഇവിടുത്തെ അധ്യാപകർ തയ്യാറാവണം, ഇവിടുത്തെ രക്ഷിതാക്കൾ തയ്യാറാവണം. നമ്മൾ കുട്ടികൾ ഈ ഇത്രയും കിലോ ഭാരം വരുന്ന ഈ മുണ്ട് ചുമട്ട് നടക്കേണ്ട കാര്യമില്ല. ഒരു അങ്ങനെ ഒരു ചുമട്ട് തൊഴിലാളികളെ പോലെ വളർത്തേണ്ടതല്ല നമ്മുടെ വിദ്യാർത്ഥികളെ. നന്ദി.